പൊന്നാനിയിൽ അന്യസംസ്ഥാന തൊഴിലാളികളെ ആക്രമിച്ച് പണം തട്ടാൻ ശ്രമിച്ച പ്രതിയെ ponnani പോലീസ് അറസ്റ്റ് ചെയ്തു. പൊന്നാനിയിൽ അന്യസംസ്ഥാന തൊഴിലാളികളെ ആക്രമിക്കുകയും പണം ചോദിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത ponnani മരക്കടവ് ഈസുപ്പാനകത്ത് ഹംസയുടെ മകൻ മുപ്പത്തിയഞ്ച് വയസ്സുകാരൻ സൈനുദ്ദീൻ എന്ന ചക്കര സൈനുവിനെ ponnani പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ മാസം പൊന്നാനിയിൽ ബോട്ടുടമകളുടെ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി മരക്കടവ് സ്വദേശി കോയെ തടഞ്ഞു നിർത്തി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച് പണവും മൊബൈൽ ഫോണും കവർന്ന കേസിൽ ഒളിവിൽ കഴിയുകയായിരുന്ന ചക്കര സൈനുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും മഞ്ചേരി സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം നേടി പുറത്തിറങ്ങി വീണ്ടും അക്രമം തുടരുകയായിരുന്നു. അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിലെത്തി അതിക്രമം നടത്തിയത് ചോദ്യം ചെയ്ത ക്വാർട്ടേഴ്സ് നടത്തിപ്പുകാരനെയും പ്രതി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചു. Ponnani police inspector Jaleel Karuthedath, A S I Sanoj, senior civil police ഓഫീസർമാരായ നാസർ, പ്രശാന്ത് കുമാർ, വിപിൻ രാജ്, ആനന്ദ് എന്നിവർ ചേർന്ന അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ponnani കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. Page T V news, Ponnani.
പുതുമയണിഞ്ഞ് എടപ്പാൾ, കാലത്തിനൊത്ത മാറ്റവുമായി എടപ്പാളിൽ വിവാഹ wedding mall. Wedding collection, party wear, gents collection, kids collection, ladies collection. Vivaha wedding mall, Crescent Plaza building, Kuttippuram road, Edappal.